Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള ചില ആത്മീക ചിന്തകളാണ് നാം ശ്രവിച്ചുകൊണ്ടിരുന്നത്. അതേവർക്കും അനുഗ്രഹകരമായിരുന്നു എന്ന് കരുതുന്നു. ഇന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യമാണ് നമ്മുടെ ചിന്തയ്ക്ക് ആധാരം. യഹോവ അവളുടെ ഗർഭമടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. എൽക്കാന എന്ന പുരുഷന്റെ രണ്ട് ഭാര്യമാരിൽ ഒരാളാണ് ഹന്ന. മറ്റവൾക്ക് പെനിന്ന എന്ന് പേർ. ഒരു പുരുഷൻ രണ്ട് ഭാര്യമാരെ സ്വീകരിച്ചത് ദൈവഹിതപ്രകാരമായിരുന്നില്ല. ദൈവം ആദമിന് തക്ക തുണയായി ഒരു ഹവ്വയെ മാത്രമേ നൽകിയുള്ളൂ. ദൈവവ്യവസ്ഥകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരുടെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികം. എൽക്കാനയുടെ കുടുംബത്തിലെ പ്രശ്നം രണ്ട് സ്ത്രീകൾ തമ്മിലായിരുന്നു. പെനിന്നയ്ക്ക് മക്കളുണ്ട്, ഹന്നയ്ക്ക് മക്കൾ ഇല്ല. മക്കൾ ഉള്ളവൾ മക്കളില്ലാത്തവളെ നിന്ദിക്കുന്നു. ഇവർ രണ്ടുപേരും വളരെ സ്നേഹത്തിൽ കഴിയേണ്ടവരായിരുന്നു. ഒരാൾ മറ്റൊരാൾക്ക് ആശ്വാസമായി തീരേണ്ടതാണ്. എന്നാൽ നേരെ തിരിച്ചാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അകലം വളരെ വലുതാണ്. ധനവാൻ ദരിദ്രനെ നിന്ദിക്കുന്നു, അവനെ അടിമയായി കരുതുന്നു. അവരുടെ ദരിദ്രാവസ്ഥയിൽ അല്പമെങ്കിലും കരുണ കാണിപ്പാനോ ആശ്വസിപ്പാനോ ധനവാന്മാർക്ക് കഴിയുന്നില്ല. ദൈവസന്നിധിയിൽ ധനവാനും ദരിദ്രനും ഒരുപോലെയാണ്. വീണ്ടെടുപ്പിന്റെ വ്യവസ്ഥ നാം പഠിക്കുമ്പോൾ ധനവാനും ദരിദ്രനും ഒരുപോലെയാണ് വീണ്ടെടുപ്പ് വില കൊടുക്കേണ്ടത്. ദാവീദിന്റെ പാപത്തെക്കുറിച്ച് നാഥാൻ പ്രവാചകൻ ബോധ്യപ്പെടുത്തുമ്പോൾ അനവധി ആടുമാടുകൾ ഉണ്ടായിരുന്ന ദാവീദ് ദരിദ്രന്റെ കുഞ്ഞാടിനെ പാകം ചെയ്ത് ഭക്ഷിച്ച ഹീനപ്രവൃത്തി ഓർമ്മിപ്പിക്കുന്നു. ദരിദ്രനെ കൂട്ടുകാരൻ പോലും പകയ്ക്കുന്നുവെന്നാണ് ശലോമോൻ പറയുന്നത്. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന ലവോദിക്യ സഭയെക്കുറിച്ച് വെളിപ്പാട് മൂന്നിൽ നാം വായിക്കുന്നു. അല്ലയോ ധനവാന്മാരെ, നിങ്ങളുടെ മേൽ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കരഞ്ഞ് മുറയിടുവീൻ എന്ന് യാക്കോബ് തന്റെ ലേഖനത്തിൽ പറയുന്നു. പെനിന്നയ്ക്ക് മക്കൾ ഉണ്ട് എന്ന അഹന്തയാണ് ഹന്നയെ മുഷിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചത്. എല്ലാം നൽകുന്നത് ദൈവമാണ്. ഒരാൾക്ക് ധനം ലഭിക്കുന്നതും തലമുറകൾ ഉണ്ടാകുന്നതും ഭൗതികമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതും എല്ലാം ദൈവത്തിന്റെ ദാനമാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയുകയാണ് വേണ്ടത്. ഹന്നയെ വളരെയധികം വേദനിപ്പിച്ച പെനിന്നയോട് പ്രതികാരം ചെയ്യാതെ നിശബ്ദമായി അവളുടെ വേദനകളും ദുഃഖങ്ങളും ദൈവത്തോട് പറയുവാൻ അവൾ തീരുമാനിച്ചു. അതവൾക്ക് ആശ്വാസവും അനുഗ്രഹവുമായി തീർന്നു. മറ്റൊരാൾ നമ്മെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ വേദനിപ്പിക്കുമ്പോൾ നാം അതിന് പ്രതികാരം ചെയ്യാതെ ദൈവസന്നിധിയിൽ ഹൃദയം പകരുമ്പോൾ അവിടെ ദൈവം പ്രവർത്തിക്കുമെന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഹന്ന.
ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം തക്ക സമയത്ത് മറുപടി നൽകുന്നു. അവൾ പതിവായി ദൈവാലയത്തിൽ പോകുന്നവളും പ്രാർത്ഥിക്കുന്നവളുമായിരുന്നു. അവളുടെ ഹൃദയത്തിന്റെ ദുഃഖം പുരോഹിതന് പോലും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പ്രാർത്ഥിക്കുന്ന ഹന്നയെ പരിഹസിക്കുന്ന പുരോഹിതനെയാണ് നാം ദർശിക്കുന്നത്. എല്ലാവരും നമ്മെ പരിഹസിച്ച് ഒറ്റപ്പെടുത്തിയാലും ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നു. മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകേണ്ട ദൈവം എന്നാണ് ദൈവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ ശുശ്രൂഷയുടെ ഉദ്ദേശവും അതുതന്നെയായിരുന്നല്ലോ. എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുകൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും യഹോവയുടെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്നാണ് യെശയ്യാവ് പറയുന്നത്. ഹന്നയുടെ ആവശ്യം പരിഗണിച്ച് അവളെ അനുഗ്രഹിച്ച ദൈവം നമ്മെയും അനുഗ്രഹിക്കും. നമ്മുടെ ഭൗതിക വിഷയങ്ങൾക്ക് മാത്രമല്ല, ആത്മീയ വിഷയങ്ങൾക്കും പരിഹാരം തരുവാൻ, നമ്മെ നിത്യമായി ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് മഹാസമ്പന്നനായിരുന്നവൻ ദരിദ്രനായി ലോകത്തിലേക്ക് വന്നത്. നമ്മുടെ ആത്മീയ ദാരിദ്ര്യം മാറ്റി സ്വർഗസമ്പന്നരാക്കുന്ന ദൈവപ്രവൃത്തിയാണ് ക്രൂശിൽ നാം ദർശിക്കുന്നത്. നമ്മുടെ സകല ദുഃഖങ്ങളും വേദനകളും ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചുയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ലോകം നമ്മെ ദുഷിക്കുമ്പോൾ അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ നമ്മെ മാർവോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്ന ദൈവസ്നേഹം നാം രുചിച്ചറിഞ്ഞിട്ടുണ്ടോ? കൂരിരുൾ താഴ്വരയിലും കൂടെ വരുന്ന നല്ല ഇടയൻ തൻ്റെ വടിയും കോലുകൊണ്ടുമുള്ള സ്വർഗീയ സംരക്ഷണം നൽകി നമ്മെ ആശ്വസിപ്പിക്കും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് കർത്താവ് ആഹ്വാനം ചെയ്യുന്നു. നിന്ദകളും പരിഹാസങ്ങളും കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും മുഷിപ്പിക്കുകയും ചെയ്യുന്ന പ്രതിയോഗി നിങ്ങൾക്കുണ്ടോ? ദുഷ്പ്രവർത്തിക്കാരോട് നീ മുഷിയരുത്, നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയും അരുത് എന്ന തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. ദൈവം തക്ക സമയത്ത് പ്രവർത്തിക്കും. നമ്മുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ നമ്മെ വിഴുങ്ങുവാൻ ഊടാടി നടക്കുമ്പോൾ അവൻ്റെ വായിൽ വിട്ടുകൊടുക്കാതെ നമ്മെ സംരക്ഷിക്കുകയും കരുതുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിച്ചു കൊടുക്കുക. നമ്മെ മുഷിപ്പിക്കുന്ന പ്രതിയോഗി ലജ്ജിച്ച് തലതാഴ്ത്തുന്നൊരു ദിവസം വരുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. പ്രതിയോഗി ഞങ്ങൾക്കെതിരായി അലറുന്ന സിംഹം എന്ന പോലെ ഊടാടി സഞ്ചരിച്ച് ഞങ്ങളെ വിഴുങ്ങുവാൻ ഭാവിക്കുമ്പോൾ ആ ശത്രുവിൻ്റെ കയ്യിൽ ഞങ്ങളെ ഏൽപ്പിക്കാതെ അവിടുന്ന് ജയമെടുക്കുന്നത് കൊണ്ട് സ്തോത്രം. ശത്രു ലജ്ജിച്ചു പോകുവാൻ അവിടുന്ന് ഇടവരുത്തുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന, ഞങ്ങൾക്കെതിരെ നിന്ദകളും പരിഹാസങ്ങളും ഉയർത്തുന്ന എല്ലാ ശത്രുവിൻ്റെ പോരാട്ടങ്ങളിൽ നിന്നും വിടുവിച്ച് കർത്താവിൻ്റെ നാമം മഹത്വമെടുക്കട്ടെ. കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.